മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ
ഞാൻ പഠിപ്പിക്കുന്നുണ്ട്,
മ്യൂസിക് പഠിക്കുന്നു.
ശാന്തമായി തലോടും കുളിർ
മ്യൂസിക് പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ പഠിക്കുന്നുണ്ട് ഒരു എക്സാം എഴുതാൻ വേണ്ടിയിട്ട് നമ്മുടെ മോഹൻ
അതെ.
കാറ്റിനീണമേ.
സിത്താര സാറിന്റെ കോളേജിൽ.
മൺവീണയിൽ മഴ ശ്രുതിയുണർത്തി മറവികളെന്തിനോ ഹരിതമായി. മൺവീണയിൽ മഴ ശ്രുതിയുണർത്തി
ശരിക്കും അതൊരു ഭാഗ്യമാണ്. കാരണം എന്താ വെച്ചാല് ഒരുപാട് പേര് കാണുന്നു, അതുപോലെ നമ്മളെ അറിയണു
ഉം.
മറവികളെന്തിനോ
എന്നുള്ളതല്ലേ. നമ്മുടെ നാട്ടിൽ പോലും ചിലര്
ഉം.
ഹരിതമായി.
നമ്മളെ ഇങ്ങനെ ഒരു സംഭവം അറിയില്ല, നമ്മളിങ്ങനെ ഒരു
അതെ അതെ.
ഉപബോധഗിരികൾ
നല്ലൊരു കലാകാരിയാണെന്നുള്ളത് പലർക്കും അറിയില്ല.
ഉം.
അതിഗൂഢലഹരി. മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർ കാറ്റിനീണമേ. ദീപാങ്കുരങ്ങൾ തൻ സ്നേഹാർദ്ര നൊമ്പരം കാണാൻ മറന്നു പോയോ? മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ. അനുരാഗമൂലും കിനാവിൽ കിളി പാടുന്നതപരാധമായോ? ഇരുളിൽ വിതുമ്പുന്ന പൂവേ നീ വിടരുന്നതപരാധമാണോ? ഈ മണ്ണിലെങ്ങുമേ കാരുണ്യമില്ലയോ? ഈ വിണ്ണിലെങ്ങുമേ ആലംബമില്ലയോ? നിഴലായി നിലാവിൻ മാറിൽ വീഴ വെറുതെയൊരുങ്ങുമ്പോഴും മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർ കാറ്റിനീണമേ.
പേര്?
സ്മിത ശിവാനന്ദൻ.
ആ, സ്മിത ശിവാനന്ദ അല്ലേ? ഓക്കെ. ആ, എന്താ ചെയ്യുന്നത് ജോലി?
ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, മ്യൂസിക് പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ പഠിക്കുന്നുണ്ട്.
മ്യൂസിക് പഠിക്കുകയാണ്.
ഒരു എക്സാം എഴുതാൻ വേണ്ടിയിട്ട് നമ്മുടെ മോഹൻ സിത്താര സാറിന്റെ കോളേജിൽ പഠിക്കുന്നുണ്ട്.
അതെ, ആ
പിന്നെ എസ് ആർ വിയിൽ ഞാൻ പഠിച്ചിട്ടുള്ളതാണ് തൃശ്ശൂർ.
അത് ശരി. ആ
അതുപോലെ പാലക്കാട് ചെമ്പൈ മ്യൂസിക് കോളേജിലും പഠിച്ചതാണ്. അതൊരു പകുതിയിൽ വെച്ച് നിർത്തി പോരേണ്ടി വന്നു ചില സാഹചര്യങ്ങൾ കൊണ്ട്.
അത് ശരി. ഇപ്പോൾ എവിടെ പഠിപ്പിക്കുന്നത്?
അപ്പോൾ പഠിപ്പിക്കുന്നത് നമ്മുടെ അവിടെ
എവിടെയാണ്? ആ, സ്ഥലം കറക്റ്റായിട്ട്?
കൈപ്പറമ്പുണ്ട്, പിന്നെ എന്താ പറയാ ചേർപ്പ്, പിന്നെ ഒന്ന് രണ്ട് സ്ഥലം കൂടി ഉണ്ട്.
ആ, ചേർപ്പ്. ഓക്കെ ഓക്കെ, പോയി പഠിപ്പിക്കുന്നത്.
പിന്നെ ഓൺലൈനിൽ ക്ലാസ് ഉണ്ട്.
ഓക്കെ.
അങ്ങനെ
ആ, എത്ര വർഷമായിട്ട് ടീച്ചറായിട്ട് പോണത്?
ടീച്ചറായിട്ട് ഞാനൊരു പത്ത് പതിനഞ്ച് വർഷത്തോളമായി.
ഓക്കെ. ഈ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലിപ്പോ ഞാനും ഹസ്ബൻഡും മാത്രം.
മാത്രമേ അല്ലേ? ഹസ്ബൻഡ് എന്ത് ചെയ്യണം?
ഹസ്ബൻഡ് പെരുമ്പിലാവില് K R bar and restaurant ഉണ്ട്, അവിടെ വർക്ക് ചെയ്യുന്നു.
ഓക്കെ. പാട്ടൊക്കെ പാടുമോ?
ആള് പാടും.
പാടുമല്ലേ?
ആ,
അത് ശരി. പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ടോ?
പ്രോഗ്രാമിനൊക്കെ പോവാറുണ്ട്, മുന്നൊക്കെ പോയിരുന്നു. ഇപ്പൊ ഈ പറഞ്ഞ പോലെ കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ മോഹൻ സിത്താര സാറിന്റെ അവിടെ കയറിയതിന് ശേഷം ഇപ്പൊ നമുക്ക് ഒരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. സാറിന്റെ തന്നെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
അതെ
പിന്നെ സാറ് തന്നെ നമുക്ക് പാടി പാടി തന്ന് പാടാനുള്ള ഭാഗ്യം അങ്ങനെ ഒരുപാട്.
അതെ, അത് ശരി.
പിന്നെ സാറിന്റെ സിനിമയിൽ പാടാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ഓ അതെ, അത് ശരി.
അങ്ങനൊക്കെ.
ഏതെങ്കിലും രാഗം ഇഷ്ടപ്പെട്ട രാഗ ഇതിൽ?
ഇഷ്ടപ്പെട്ട രാഗം ഹംസധ്വനി ഭയങ്കര ഇഷ്ടമാണ്.
ആ, അതെ.
അതേപോലെ ദർബാർ കാനഡ ഭയങ്കര ഇഷ്ടമാണ്.
അതിലുള്ള പാട്ടുകൾ രണ്ടുപേരും ഏതെങ്കിലും പാടാൻ പറ്റും? അതിലടങ്ങിയ പാട്ടുകൾ, ആ രാഗത്തിലടങ്ങിയ പാട്ടുകൾ.
ഗോവർദ്ധന ഗിരിധാര ഗോവിന്ദ ഗോകുലപാലക പരമാനന്ദ ഗോവർദ്ധന ഗിരിധാര ഗോവിന്ദ ഗോകുലപാലക പരമാനന്ദ ഗോവർദ്ധന ഗിരിധാര ഗോവിന്ദ ഗോകുലപാലക പരമാനന്ദ ഗോവർദ്ധന ഗിരിധാര. ആ ആ.
സിനിമയിൽ മോഹൻ സിത്താരയുടെ ഒരു സിനിമയിൽ പാടിയെന്നില്ല പറഞ്ഞത്?
അത് ഞങ്ങൾക്കൊരു കോറസ് വേഷൻ പാടാൻ വേണ്ടിയിട്ട് സാറ് ഞങ്ങളെ പഠിപ്പിച്ച് പാടിയതാണ് ഞാനും പിന്നെ എൻ്റെ ഫ്രണ്ട് സുധ, ഞങ്ങളെ എല്ലാവരും കൂടിയിട്ട് പാടി.
ആ ആ ശരി. ആ ശരി. ആ അത് ശരി. അങ്ങനെ പാടിയതാണല്ലേ. എന്നാലും ആ ഒരു ഭാഗ്യം കിട്ടിയല്ലോ അദ്ദേഹത്തിൻ്റെ കീഴിൽ നമുക്ക് അങ്ങനത്തെ ഒരു.
അത് മാത്രല്ല, സാറ് ഞങ്ങളെ പഠിപ്പിച്ച് പാ- പാടാനുള്ളൊരു ഭാഗ്യം ആ, വേറെ ഞങ്ങളുടെ ഗ്രൂപ്പ് സോങ് ഒരെണ്ണം സാറ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ കോളേജിന്റെ, സാറിന്റെ കോളേജിന്റെ.
അതെ അതെ. ആ ആ ശരി.
അപ്പൊ അതില് പാടാനും നമുക്കൊരു ഭാഗ്യം ഉണ്ടായി.
ആ ശരി.
അത് ഭ- നല്ലൊരു പാട്ടായിരുന്നു അത്.
ഓക്കെ.
അങ്ങനെ പോണ്ട്. പിന്നെ മുന്നേ ഒരു പടത്തിന്റെ ഒരു ട്രാക്ക് പാടാനൊക്കെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
അതെ.
അങ്ങനെ.
ആ ആൽബങ്ങളൊക്കെ പാടിയിട്ടുണ്ടോ? ആൽബങ്ങൾ ഏതെങ്കിലും പാടാറുള്ള?
ഇല്ല ഇല്ല, ഞാൻ ഈ പറഞ്ഞ പോലെ ഏഹ് നമുക്ക് ഈ, ഉം, കുറച്ച് കുറ ബുദ്ധിമുട്ടുകൾ, ഇത് കൊണ്ട് നടക്കാൻ ഒരാളില്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് നന്നായിട്ടുണ്ടായിരുന്നു.
ഇല്ലല്ലേ? ആ അത് ശരി. ആ
ഇപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ശ- പിന്നെയും ഏഹ് എന്താ പറയാ, ഇതിനോട് ഇത്തിരിയും കൂടിയും അടുത്ത് നിൽക്കാൻ പറ്റണത്.
അതെ അതെ. ഓക്കെ.
മറ്റേ നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങള് ഇത്തിരി മോശമായിരുന്നു.
ഓ അത് ശരി. ആ
അതുകൊണ്ട് നമുക്ക് അപ്പോഴും ഈ പിള്ളേർക്ക് ക്ലാസ് എടുക്കാന്നുള്ള ആ ഒരു ഇതിൽ അങ്ങനെ നിന്നു.
എത്ര പിള്ളേരുണ്ട്? അത്യാവശ്യം ചുറ്റുമുണ്ട്
പത്ത് മുപ്പത് പിള്ളേരുണ്ടായിരുന്നു.
ഉണ്ടല്ലേ? ഓക്കെ ശരി, നമുക്കൊരു പാട്ട് കൂടി ഒരു പാട്ട് കൂടി.
മൺവീണയിൽ മഴ ശ്രുതിയുണർത്തി മറവികളെന്തിനോ ഹരിതമായി. മൺവീണയിൽ മഴ ശ്രുതിയുണർത്തി മറവികളെന്തിനോ ഹരിതമായി. ഉപബോധഗിരികളിൽ അതിഗൂഢലഹരിയിൽ ഹൃദയമാം പുലർക്കാല നദി തിളങ്ങി. മൺവീണയിൽ മഴ ശ്രുതിയുണർത്തി മറവികളെന്തിനോ ഹരിതമായി. ഉപബോധഗിരികളിൽ അതിഗൂഢലഹരിയിൽ ഹൃദയമാം പുലർക്കാല നദി തിളങ്ങി. ഒരു ദീർഘനിദ്ര വിട്ടുണരുമ്പോൾ വേറൊരു പുഴയായി മാറുന്നു കാലവേഗം. ഒരു ദീർഘനിദ്ര വിട്ടുണരുന്ന വേള പുഴയായി മാറുന്നു കാലവേഗം. വിരൽ തൊടുമ്പോഴേക്കുമടരുന്ന പൂക്കള നിറയുന്നു വിഭിന്നമായന്തരംഗം. വിരൽ തൊടുമ്പോഴേക്കുമടരുന്ന പൂക്കള നിറയുന്നു വിഭിന്നമായന്തരംഗം. മൺവീണയിൽ മഴ ശ്രുതിയുണർത്തി മറവികളെന്തിനോ ഹരിതമായി. ഉപബോധഗിരികളിൽ അതിഗൂഢലഹരി ഹൃദയമാം പുലർക്കാല നദി തിളങ്ങി.
നന്നായിട്ടാ, നല്ല പാട്ടാ അല്ലേ?
അത് ഭയങ്കര ഒരു ഫീൽ.
അത് ആ ഫീൽഡിലെ പാട്ടാണല്ലോ അല്ലേ?
അതൊരു ശ്മശാനം എന്ന് പറഞ്ഞിട്ട് ഏഹ് നമ്മുടെ ചിത്ര ചേച്ചി പാടിയിട്ടുള്ള പാട്ടാത്.
ആ, ആര് പാടിയതാരെ? ചിത്ര ചേച്ചി പാടി തന്നെയല്ലേ? ഓ, ജയചന്ദ്രൻ മ്യൂസിക് അല്ലേ?
ജയചന്ദ്രൻ സാറ് മ്യൂസിക് ചെയ്തിട്ടുള്ള പാട്ട്. അതൊരു ആൽബാണോ അതോ സീരിയലിന് വേണ്ടി ചെയ്തതാണോ എനിക്ക് വലിയ ഉറ- ഉറപ്പില്ല.
ആ ശരി. ആ.
പക്ഷെ നല്ല പാട്ടത്.
ഓ,
അതെന്റെ ഒരു ഫ്രണ്ട് എനിക്കൊരു അയച്ചു തന്നത് അത് പഠിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ, നന്നായി കേട്ടോ, നല്ല സെലക്ഷനാണ് പാട്ട്. അപ്പം അങ്ങനെ
ശരിക്കും അതൊരു ഭാഗ്യമാണ്. കാരണം എന്താ വെച്ചാല് ഒരുപാട് പേര് കാണുന്നു, അതുപോലെ നമ്മളെ അറിയണു എന്നുള്ളതല്ലേ.
ഉം.
നമ്മുടെ നാട്ടിൽ പോലും ചിലര് നമ്മളെ ഇങ്ങനെ ഒരു സംഭവം അറിയില്ല.
ഉം. അതെ അതെ.
നമ്മളിങ്ങനെ ഒരു നല്ലൊരു കലാകാരിയാണെന്നുള്ളത് പലർക്കും അറിയില്ല.
ഉം. അതെ.
പക്ഷെ നമ്മുടെ പഠിക്കുന്ന ആ ഒരു ഏഹ്, സമയം വിട്ടിട്ട് പിന്നെ നമുക്ക് ഏഹ് പറഞ്ഞ പോലെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളായി തന്നെ നമ്മളതെല്ലാം സ്റ്റോപ്പ് ചെയ്തത്. ഇതൊന്നും വേണ്ട.
ഇപ്പൊ പണ്ടത്തെ പോലല്ല, ഇപ്പൊ മീഡിയകൾക്കുള്ള കാരണം കൊണ്ട് നമുക്ക് സ്വയം തന്നെ നമ്മുടെ കഴിവുകൾ അറിയിക്കാൻ പറ്റിയ ഈ ഒരു കാല കാലഘട്ടമാണ് ഇപ്പോൾ.
അതെ അതെ അതെ
കാരണം എന്തായാലും സന്തോഷം കേട്ടോ നമുക്ക്.
അതെ, thank you.